നമസ്കാരം. സൗദി അറേബ്യ ഇന്ന് ഇസ്രായേലിന് ശക്തമായ ഒരു താക്കീത് നൽകിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റങ്ങൾക്ക് ഇസ്രായേൽ നൽകുന്ന പിന്തുണ, ഇസ്രായേലിന്റെ നേതൃത്വത്തിലാണ് ഈ അനധികൃത കുടിയേറ്റങ്ങൾ നടക്കുന്നത്. ഈ കുടിയേറ്റങ്ങൾക്കെതിരെയാണ് ഇന്ന് സൗദി പ്രതികരിച്ചിരിക്കുന്നത്. ശക്തമായ ഒരു താക്കീത് തന്നെയാണ് സൗദി നൽകിയിരിക്കുന്നത്. വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്ന് സൗദി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. സൗദി അറേബ്യക്ക് ഇത്തരത്തിലൊരു ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത്? അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ തള്ളിപ്പറയാനുള്ള ധൈര്യം. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾക്ക് മൊത്തത്തിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും തള്ളിപ്പറയാനുള്ള ഒരു ധൈര്യം വന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഭയപ്പെട്ടതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നു. അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇറാന്റെ ഭീകര അച്ചുതണ്ടിൽ ഇവിടെ അറബ് രാജ്യങ്ങൾ പെട്ടിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സൗദി അറേബ്യ ഇറാന് വഴങ്ങിക്കൊടുത്തു കഴിഞ്ഞു. ബാക്കി അറബ് രാജ്യങ്ങൾ അവരൊക്കെ അധികം വൈകാതെ ഇറാന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യങ്ങളായി മാറുമെന്നാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ കാര്യമാണ്. എന്തായാലും അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതായത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ അമേരിക്ക ഒരുപാട് അറബ് രാജ്യങ്ങളിൽ, ഇസ്ലാം രാജ്യങ്ങളിലൊക്കെ കയറി അവർക്ക് തോന്നിയതുപോലെ പലതും കാട്ടിക്കൂട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ അമേരിക്കയാണെങ്കിലും ഇസ്രായേലിനാണെങ്കിലും അവർക്കെതിരെ നിൽക്കാൻ, ചങ്കൂറ്റത്തോടു കൂടി നിൽക്കാൻ ഇറാൻ ഉണ്ട് എന്ന ഒരു ധൈര്യം അറബ് രാജ്യങ്ങൾക്ക് വന്നിരിക്കുന്നു. നേരത്തെ ഇറാഖിലാണെങ്കിലും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും ശക്തമായ തിരിച്ചടികൾ അമേരിക്കക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ കയറി അവിടുത്തെ സ്വത്തുക്കളിൽ കണ്ണുവെച്ച് അമേരിക്ക നടത്തിയ പല ഇടപെടലുകളുമുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്ത സംവിധാനങ്ങളെ അട്ടിമറിച്ച് അവിടെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ പ്രതിഷ്ഠിച്ച് അവരുടെ സ്വത്തുക്കളെല്ലാം അപഹരിച്ചു കൊണ്ടുപോയ ഒരു കാര്യം അതെല്ലാവർക്കും അറിയാം. മാത്രമല്ല, അറബ് രാജ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൈനിക പിന്തുണ ഇവിടെ അമേരിക്ക വാഗ്ദാനം ചെയ്തിരുന്നു. അതിന്റെ പേരിൽ അത്തരത്തിലുള്ള രാജ്യങ്ങളിലൊക്കെ അവരുടെ സൈനിക താവളങ്ങളും അവർ ഇവിടെ രൂപപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും തിരിയുന്ന ഒരു സാഹചര്യം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് ഇറാന്റെ ഒരു നീക്കം തന്നെയാണ്. ഇറാൻ വളരെ ശക്തമായി ഇവിടെ അറബ് രാജ്യങ്ങൾക്ക് ധൈര്യം പകർന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഇറാൻ ധൈര്യം കാണിച്ചു, അമേരിക്കക്കെതിരെ പ്രതികരിക്കാൻ ഇറാൻ ധൈര്യം കാണിച്ചു. എന്ത് വിഷയമുണ്ടെങ്കിലും മുന്നിൽ നിൽക്കാൻ ഞങ്ങളുണ്ട് എന്ന് അറബ് രാജ്യങ്ങൾക്ക് വാക്കുകൊടുത്തു.
കൊടുത്ത വാക്ക് ഒരു സമയത്തും അത് പിൻവലിക്കില്ല, ആ വാക്ക് പാലിച്ചിരിക്കും എന്നുള്ള ഇറാന്റെ ഒരു ഉറപ്പ് തന്നെയാണ് ഇവിടെ സൗദിയെയും അതുപോലെ തന്നെ മറ്റ് അറബ് രാജ്യങ്ങളെയും ഒക്കെ ഇസ്രായേലിനെ തള്ളിപ്പറയാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൗദിക്ക് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ചതി നേരത്തെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹൂത്തികളുമായി നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് പാതി വഴിയിൽ സൗദിയെ ഉപേക്ഷിച്ച് അമേരിക്ക രക്ഷപ്പെട്ട ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് അമേരിക്ക അന്ന് ഹൂത്തികളുമായി യുദ്ധം ചെയ്യാതെ അല്ലെങ്കിൽ സൗദിയെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത് എന്നത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഹൂത്തികൾക്ക് മുന്നിൽ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ മുട്ടിടിച്ച് ആകെ പെട്ടുപോയ ഒരു സാഹചര്യം. അന്നും അത് തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ സൗദി അതിന്റെ ഭാഗമായി അവർ അനുഭവിച്ചു. എന്നിട്ടും അവർ അമേരിക്കയെ തള്ളിപ്പറയാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും തള്ളിപ്പറയാനുള്ള ഒരു ധൈര്യം സൗദിക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വലിയ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ ഇന്ന് നടത്തിയ ഒരു വെളിപ്പെടുത്തൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർ പുറത്തുവിട്ട വാർത്ത അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു വാർത്ത തന്നെയാണ്. 5 സൂപ്പർ പവർ രാജ്യങ്ങളുടെ പക്കലുള്ള ആയുധശേഷി ഹിസ്ബുള്ളയുടെ പക്കലുണ്ട് എന്നാണ് ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ ഇവിടെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. പ്രത്യേകിച്ച് റോക്കറ്റിന്റെ കാര്യത്തിൽ വലിയ റോക്കറ്റ് ശേഖരം, വലിയ ആയുധ ശേഖരം ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇവിടെ US-നെയും അതുപോലെ തന്നെ ചൈനയെയും റഷ്യയെയും ജർമ്മനിയെയും ഒക്കെ എണ്ണിയ കൂട്ടത്തിലാണ് ഈ ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ ഹിസ്ബുള്ളയെ എണ്ണിയിരിക്കുന്നത്. ഹിസ്ബുള്ള നടത്തുന്ന പോരാട്ടങ്ങൾ, ആക്രമണങ്ങൾ ഏകദേശം അതേ രീതിയിലുള്ളത് തന്നെയാണ്. ഇസ്രായേൽ ഇവിടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനെ ആക്രമിക്കാൻ കയ്യിലുള്ള മുഴുവൻ ആയുധങ്ങളും എടുത്ത് ആദ്യം തന്നെ പ്രയോഗിച്ചു. പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിക്കും എന്നതായിരുന്നു ഇസ്രായേലിന്റെ പ്രതീക്ഷ. പക്ഷേ ആ യുദ്ധം 8 മാസത്തോളം നീണ്ടുപോയി. എന്നാൽ ഇപ്പോൾ ഈ 8 മാസം നീണ്ടുപോയതിനാൽ കയ്യിൽ ആവശ്യത്തിന് ആയുധങ്ങളില്ലാത്ത ഒരു സാഹചര്യം വന്നു. എന്നാൽ ഹിസ്ബുള്ള ഇപ്പോൾ ആയുധങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്താണ് ഇവിടെ ഹിസ്ബുള്ളയുടെ പക്കലുള്ള റോക്കറ്റുകൾ, അതുപോലെ തന്നെ മറ്റ് ആയുധങ്ങളുടെ ഒരു ശേഷി, ആ ശേഷിയെക്കുറിച്ച് ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇത് മറ്റാരും പറഞ്ഞതല്ല, ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ ഈ വാർത്ത നിങ്ങൾക്ക് വ്യക്തമാകും. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നും ഇസ്രായേലിനകത്ത് ഒരു സൈനിക താവളത്തിനു നേരെ ഹിസ്ബുള്ള വലിയ രീതിയിലുള്ള ബോംബാക്രമണം നടത്തിയെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഒരുപാട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ആളപായം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. എന്തായാലും ഹിസ്ബുള്ളയുടെ ഈ ഒരു മുന്നേറ്റം, ഇറാന്റെ ഒരു പിന്തുണ, അത് അറബ് രാജ്യങ്ങളെ കാര്യമായ രീതിയിൽ തന്നെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളാത്ത ചതിയന്മാരാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും എന്ന് അറബ് രാജ്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തിരിച്ചറിവിന്റെ കുറവ് കൊണ്ടല്ല, പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഒരു വിഷയം വന്നാൽ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാകില്ല എന്നുള്ള ഒരു ഭയം തന്നെയായിരുന്നു അറബ് രാജ്യങ്ങളെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറയുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹിസ്ബുള്ളയെ പോലുള്ള സംഘങ്ങളുടെ ആയുധ ശക്തി, അവരുടെ സൈനിക ശക്തി അതിപ്പോൾ ഇസ്രായേൽ തന്നെ തുറന്നു പറയുന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ വലിയ ആശ്വാസത്തിലാണ്. അവർ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയെ ഞങ്ങൾ ഒരിക്കലും ഭീകരവാദി എന്ന് പറയില്ല, തീവ്രവാദി എന്ന് വിളിക്കില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ് എന്ന് അറബ് ലീഗ് പ്രഖ്യാപനം നടത്തിയ ഒരു സാഹചര്യം കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇസ്രായേലിന് കൂടുതൽ പ്രഹരമേൽപ്പിക്കും, ശക്തമായ തിരിച്ചടി ഇസ്രായേലിനെതിരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത്തരത്തിലുള്ള ചില ആക്രമണങ്ങൾ ഇവിടെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ ഹൂത്തികൾ, ഹിസ്ബുള്ള, ഹമാസ് ഇവരെല്ലാവരും സംയുക്തമായി, പലപ്പോഴും ഹൂത്തികൾക്കൊപ്പം ഇപ്പോൾ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് സജീവമായി പല ആക്രമണങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഹമാസിന്റെ നേതാക്കൾ ഇറാഖിലേക്ക് താമസം മാറ്റുകയാണ്. ഇറാഖ് അവരെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതായത് ഒരേ മനസ്സുള്ളവരാണ്, ഒരേ നിലപാടുകളുള്ള ആളുകളാണ്. ഖത്തറിൽ അവർക്ക് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിലും ഖത്തർ ഭരണാധികാരി പലപ്പോഴും സമ്മർദ്ദം ചെലുത്താറുണ്ട് എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രഹരം പല മേഖലകളിൽ നിന്നും ഇസ്രായേലിന് നേരെ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ലെബനോനെ ഇസ്രായേൽ അത്ര പെട്ടെന്നൊന്നും ആക്രമിക്കാനുള്ള സാധ്യതയില്ല. ആക്രമിച്ചാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇറാൻ ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.